എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു റിസൾട്ട് ഡേറ്റ് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഡേറ്റ് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. Plus two valuation, double valuation ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പറുകളുടെയും വാല്യുവേഷൻ ഇപ്പോൾ കേരളമൊട്ടാകെയുള്ള എല്ലാ വാല്യുവേഷൻ ക്യാമ്പുകളിലും അവസാനിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിച്ച ഏറ്റവും പുതിയ വാർത്ത. കഴിഞ്ഞ ആഴ്ച തന്നെ ഏറെക്കുറെ വാല്യുവേഷൻ ക്യാമ്പുകളിലും വാല്യുവേഷൻ അവസാനിച്ചതാണ്. എന്നാൽ ചില ക്യാമ്പുകളിൽ കൂടി അവസാനിക്കാനുണ്ടായിരുന്നു എന്നാണ് നേരത്തെ അറിഞ്ഞ വിവരം. ഇപ്പോൾ വാല്യുവേഷൻ എല്ലാം അവസാനിച്ച് ടാബുലേഷൻ പ്രോസസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ടാബുലേഷൻ പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് പത്ത് ദിവസം വേണ്ടിവരുമെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ടാബുലേഷന് ശേഷം എക്സാം ഡയറക്ടറേറ്റിൽ ഈ മാർക്കുകൾ എത്തുന്നതാണ്. അവിടെ വച്ച് ഗ്രേസ് മാർക്ക് കൂടി ചേർക്കുന്ന കാര്യവും തുടങ്ങിയ മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നതാണ്. ശേഷം വിദ്യാഭ്യാസ വകുപ്പിലെ മുതിർന്ന വ്യക്തികൾ കൂടി വിജയ ശതമാനം ചർച്ച ചെയ്യും. ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിക്കുക. S S L C result May ഒമ്പതിന് പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് ലഭിച്ച ഏറ്റവും പുതിയ വിവരം. അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ട് മെയ് ഇരുപതോടെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് നമുക്ക് ലഭിച്ച ഏറ്റവും പുതിയ വാർത്ത. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ട് ഇതുവരെയും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മെയ് പതിനഞ്ചിന് ശേഷം മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അതായത് മെയ് ഇരുപതോടെ തന്നെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. അപ്പോൾ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകളും വാർത്തകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.